ഇത്താ, ഉമ്മ, ഇത്താ, ചായ. എന്ത് കാര്യത്തിനാടി ഈ ഇങ്ങനെ വിളിച്ച് കൂവണത്? പെണ്ണല്ലേ യാതിനി. എന്താ ഉമ്മ ഇങ്ങനൊക്കെ പറയണത്? ഞാനൊരു ചായല്ലേ ചോദിച്ചത്. ആ അതന്നെയാണ് ഞാൻ പറഞ്ഞത്, പെണ്ണല്ലേ ജീന്ന്. അനക്ക് ചായ വേണമെങ്കിലേ സ്വയം ഉണ്ടാക്കി കുടിക്കണം. ഉമ്മ നിങ്ങൾ എന്നോട് തന്നെ പറയണം. വേണ്ട, ഞാനേ ഇത്താനോട് പറഞ്ഞോളാം. ഈ ഒരു കൊത്താനോടും പറയില്ല. ആ പെണ്ണിനല്ലെങ്കിലേ ഇവിടെ ഒരു മുന്നായി പണിയുണ്ട്. ആ പിന്നെ ഉമ്മാന്റെ കുട്ടി ചായ കുടിക്കണതിന്റെ മുന്നേ ഈ മിപ്പേരന്റെ മുറ്റത്തിന്റെ നാല് പുറക്കൊന്നാണ്ട് അടിച്ചോര്. നാളെ പിറ്റന്നാളെ ഒരു ആരാന്റെ പെരേക്ക് പോണ്ട പെണ്ണാണ് ജി. ഓളിങ്ങനെ കൽപ്പിക്കാൻ നടക്കണ്. ഉമ്മ ഉമ്മല്ല കൊമ്മ, നീച്ചു പോടി അവിടുന്ന്. ഓളിങ്ങനെ ഓരോരോ കിന്നാരം പറഞ്ഞ് നടക്കുക. എന്താ റബ്ബേ, ഈ പെരക്ക് ഇത്രയും മിറ്റുണ്ടായിരുന്ന ഇതിപ്പോ ഞാൻ എങ്ങനെ അടിക്കും? എന്നെ കൊണ്ടൊന്നും വയ്യ അടിച്ചാൻ. ഉമ്മ എന്ത് കാര്യത്തിനാ അടിച്ച് ഇങ്ങനെ വിളിച്ച് കൂകണ്? വേഗം മുറ്റത്തുനിന്ന് അടിച്ച് കയറടി. പക്ഷെ ഇനി പഠിച്ചില്ലാന്നുണ്ടെങ്കിലേ ഇമ്മാന്റെ കയ്യിൽ നിന്നാവും അടിട്ടല്ലോ. വലുതായിക്കണോ ഒന്നും നോക്കൂല, അത് വേണമെങ്കിൽ അടിക്കുകയും ചെയ്യും. പക്ഷെ ആദ്യം ഈ ഭാഗം അടിച്ചിട്ട് പിന്നെ ആ ഭാഗം അടിക്കാം. ആ ആ എന്താപ്പത് കാറില്ലാത്ത മഴക്കാണല്ലോ ഇപ്പൊ ഞാൻ ഈ കാണുന്നത്. എന്താ ഇത്താ ഇന്നേ കാറില്ലാത്ത മഴ പെയ്യുന്നേ വല്ലതും വാർത്തയിൽ പറഞ്ഞിരുന്നോ? ആ ഞാൻ ഇപ്പൊ വാർത്തയിലൊന്നും കാണണ്ട, കാണാത്ത കാഴ്ചക്കല്ലേ ഇപ്പൊ നേരിട്ട് കാണുന്നത്. അല്ല അന്റെ ഉമ്മി സമീറൊക്കെ എവിടെ? ഞാനൊന്നേ ഓരോടൊന്ന് പോയി ചോദിച്ചോക്കട്ടെ ഇന്ന് എന്ത് മറിമായ സംഭവിച്ചതെന്ന്. ഓ പിന്നെ അവരാരെ പെരയില് പണിയെടുക്കണതേ ലോകത്തെ ആദ്യത്തെ പെണ്ണ് ഞാനാണല്ലോ. എന്നാലും ഞാൻ അത് അടിക്കണ്ട. ശ്ശെ. സെമിയേ, വല്യമ്മാന്റെ ഗുളിക കൊടുത്തച്ചി? ആ കൊടുത്തുമ്മ. അല്ല എന്താ എന്റെ മോന്ത ഇങ്ങനെ കരഞ്ഞു കളഞ്ഞ പോലെ? അന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇജി ഈ കാര്യമില്ലാത്ത കാര്യത്തിൽ ഇങ്ങനെ കരയാൻ നിക്കരുതേന്ന്. അല്ല സൂറ, ഇന്ന് എന്തേ പറ്റി നമ്മളെ നാജിക്ക് മിറ്റൊക്കെ അടിക്കണ്ടല്ല? ആ ഓൾക്കേ കുട്ടിക്കളി ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പൊ ഞാൻ കൊടുത്ത പണിയാണ് ഇപ്പൊ അതോൾക്ക്.
അല്ല വളെ, ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഒരു വർത്താനം ഉണ്ടല്ലോ, അന്റെ മകൻക്ക് സെമീറാനെ ഇഷ്ടല്ലാതെ അന്റെ നിർബന്ധത്തിന് വാങ്ങിയിട്ട് കല്യാണം കഴിച്ചതാണ് ഓനി എന്നുള്ളത്. ആ നാട്ടുകാർക്ക് ഇപ്പൊ എന്താ പറയാൻ പാടില്ലാത്തത്? ഓർക്കിപ്പൊ അങ്ങനെ പലതും പറയാം. ഓരോ തൊള്ളേ നമുക്ക് തുന്നി കെട്ടാൻ പറ്റൂലല്ല. ഇനിയിപ്പൊ ഇന്റെ മകൻക്ക് ഇവളെ വേണ്ടെങ്കിലേ ഞാൻ ഇപ്പൊ ഇവളെ ഒഴിവാക്കാനും തീരുമാനിച്ചിട്ടില്ല. ഓളെ ഞാൻ ഇന്റെ അടുത്ത് നിർത്തും. ഇന്റെ നാജിന്റെ കൂടെ ഇന്റെ മകളായിട്ട് ജീവിക്കുവോള് ഇവിടെ. അതിനിപ്പോ ആർക്കും ഇവിടെ ഒരു തടസ്സേ മുടക്കം പറയാൻ പറ്റൂലല്ലോ. അല്ലെങ്കി ഇപ്പേ അന്റെ മകൻക്ക് എങ്ങനെയാണ് ഈ സാധുവിനെ ഒഴിവാക്കാൻ തോന്നുന്നത്? ആ ഇതൊക്കെ രണ്ട് തക്കാളി കാട്ടിക്ക. ഞാനേ കറി വെക്കാൻ നോക്കുമ്പോളേ തക്കാളി ഇല്ല. അതപ്പൊ ഞാൻ മണ്ടിങ്ങാണ്ട് അന്റെ അടുത്തേക്ക് വന്നത്. ഇതത്ത തക്കാളി. ആ എന്നാ ഞാനേ കൊടുന്നിട്ട് തരാട്ടാ. ആ ഇജിപ്പൊ ഇനിയിപ്പോ അത് കൊടുന്നിട്ടേ ഇങ്ങോട്ട് തരാൻ നിക്കണ്ട. അതിനാണെങ്കിലേ ഇജിപ്പൊ തക്കാളി കൊണ്ടോണ്ട. ഞാൻ പിന്നെ വരാട്ടാ. ഇക്കേ ഒരു ഇച്ചിരാങ്ങ പണിയുണ്ട് പെരന്റെ ഉള്ളില്. ഞാൻ പോയിട്ടാ സെമിയെ. ആ മോളെ, ഇന്റെ കുട്ടി ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിട്ടേ വെറുതെ ഇങ്ങനെ കരയാൻ നിക്കണ്ട. അല്ലേലേ ഈ ഇമ്മാന്റെ അടുത്തുണ്ട് തെറ്റ്. ആരാരില്ലാത്തേ ഒരു പെൺകുട്ടിനെ കൊണ്ടേ ഇന്റെ മകനെ കല്യാണം കഴിപ്പിച്ചാലേ ഇന്റെ മകന്റെ സ്വഭാവം മാറുന്നേ ഇമ്മ കരുതി. അതൊക്കെ വെറുതെയാണ്. കുട്ടീനെ ഓനക്ക് വേണ്ടെങ്കില് ഇമ്മാക്ക് വേണം. ഓൻ വേറെ പെണ്ണ് കെട്ടേ കെട്ടാതിരിക്ക എന്തോ ആയിക്കോട്ടെ. നിങ്ങൾ തമ്മില് ഒരു നിക്കാഹ് ബന്ധം മാത്രമുള്ളല്ലോ, വേറൊരു ബന്ധം ഇല്ലല്ലോ. ഇയാളിങ്ങനെ വല്യമാനോടെ പരാതി ഒന്നും പറയാൻ നിക്കണ്ട, അനാഥയാണ് എന്നുള്ളത്. ഇന്റെ കുട്ടി ഒരനാഥയല്ല. അനക്കിപ്പോ ഇവിടെ എല്ലാരും ഉണ്ട്. എന്റെ കുട്ടീനെ ആർക്ക് വേണ്ടെങ്കില് ഈ ഇമ്മാക്ക് വേണം. ഇജിങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ടേ ഇങ്ങനെ കരയാൻ നിക്കണ്ട. മനസ്സിലായ എനിക്ക്? ആ മനസ്സിലായി ഉമ്മാ. ആ എന്നാ നാജുമോളെ ഇങ്ങോട്ട് വിളിക്ക്, നമുക്ക് ചായ കുടിക്കാൻ പോയിട്ട്. ഞാനേ വല്യമാനെ വിളിക്കട്ടെ. മിറ്റേ ഓളടിക്കാ തോന്നണ്. ഇതുവരെ ആയിട്ടും മിറ്റടിക്കൽ കഴിഞ്ഞിട്ടില്ല. കൊറേ നേരമായില്ലേ പോയിട്ട്.